കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ വിശ്വാസവും ആദർശവുമൊക്കെ സംരക്ഷിക്കാൻ സമസ്ത വഹിച്ച പങ്ക് പ്രിയപ്പെട്ടവരെ വലുതാണ്. നമ്മുടെ ദുനിയാവ് രക്ഷപ്പെടുന്നതിനേക്കാൾ ആഖിറം രക്ഷപ്പെടാൻ ആവശ്യമായ കാര്യമാണ് സമസ്ത ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ദീനി ദഅ്വ മേഖലയിൽ സമസ്ത വഹിച്ച പങ്ക് നിങ്ങളെയൊക്കെ പറഞ്ഞറിയിക്കേണ്ടതില്ല. ആ കാര്യങ്ങളൊക്കെ പലപ്പോഴായി ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സമസ്തയുടെ നൂറാം വാർഷികം വരുന്ന ഫെബ്രുവരി നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി ഒരന്താരാഷ്ട്ര സമ്മേളനമായി നടക്കുകയാണ്. അതോടനുബന്ധമായി വരുന്ന നൂറ്റാണ്ടിൽ ഈ ഉമ്മത്തിന് ഉപകരിക്കുന്ന പത്ത് പതിനഞ്ചോളം പദ്ധതികൾ മഹാന്മാരായ പണ്ഡിതന്മാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വരുന്ന കാലഘട്ടം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണ്. ദഅ്വ മേഖലകളിലൊക്കെ ആ നിലയിലുള്ള മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വളർന്നു വരുന്ന തലമുറക്ക് അള്ളാഹുവിന്റെ ദീനിന്റെ മഹിതമായ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഇവിടെ ഇല്ലാതെ പോയാൽ നമ്മളൊക്കെ അതിന് മറുപടി പറയേണ്ടി വരും. അപ്പൊ ആ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വിദ്യാഭ്യാസപരമായി ദഅ്വത്തിന്റെ മേഖലയിൽ, അതേപ്രകാരം ജീവകാരുണ്യ മേഖലയിലൊക്കെ സമസ്ത വലിയ പ്ലാനിങ്ങോടുകൂടെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ നടപ്പിലാകണമെങ്കിൽ നമ്മളെല്ലാവരും പ്രാർത്ഥന കൊണ്ടും നമ്മളാൽ കഴിയുന്ന സഹായം കൊണ്ടും അതിൻ്റെ കൂടെ നിൽക്കണം. അപ്പൊ ഇൻഷാ അള്ളാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ മുമ്പ് പലപ്പോഴായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സമസ്തയുടെ തഹിയ്യ ഫണ്ടിനെ കുറിച്ച്. മഹാനായ സയ്യിദ് ജിഫ്രി മുഹമ്മദ് കോയ തങ്ങളാണ് ആ തഹിയ്യ എന്ന പേര് നാമകരണം ചെയ്തിട്ടുള്ളത്. അതിലൂടെ രൂപ ഇപ്പോൾ സമാഹരിച്ചു കഴിഞ്ഞു. നമ്മളൊക്കെ കൊടുത്തിട്ടില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന പ്രാർത്ഥനയിലൊക്കെ ഒരു ഇടം നമുക്കും കിട്ടണ്ടേ? നമുക്കും ഒരു ഇടം പ്രാർത്ഥനയ്ക്ക് ലഭിക്കണ്ടേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ സമ്മേളനത്തിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടും. അവിടെ നിന്നൊക്കെ ഇതിലേക്ക് സഹായിച്ചവർക്കൊക്കെ വേണ്ടി ദുആ നടക്കും. മാത്രമല്ല, നമ്മുടെ ഈ നൽകപ്പെടുന്ന സഹായം വിവിധ പദ്ധതികളിലേക്കാണ് എത്തിച്ചേരുന്നത്. അവിടെയൊക്കെ അതിന്റെ പ്രാർത്ഥനകൾ നടക്കും. അതൊക്കെ ഖിയാമം വരെ ഇവിടെ നിലനിൽക്കുന്ന സംവിധാനങ്ങളാകും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന ഒരു സംഖ്യ ഇൻഷാ അള്ളാ അതിലേക്ക് നിക്ഷേപിക്കുകയും പ്രിയപ്പെട്ടവരെ ഈ നന്മയിൽ നമ്മൾ പങ്കാളികളാവുകയും ചെയ്യണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സംരംഭങ്ങളൊക്കെ വലിയ വിജയത്തിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇതിനുവേണ്ടി ചെറിയ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇൻഷാ അള്ളാ നമ്മുടെ ഗ്രൂപ്പ് വഴിയും മറ്റുമൊക്കെ നിങ്ങളിലേക്ക് എത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതൊക്കെ പരമാവധി നമ്മളതിൽ നിക്ഷേപിച്ചുകൊണ്ടും നമുക്ക് പറ്റാവുന്നവരിലേക്കൊക്കെ അത് ഷെയർ ചെയ്ത്